എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആദ്യമായി ഇങ്ങനൊരു ഹൃദ്യമായ ആദരിക്കൽ ചടങ്ങിന് പങ്കെടുക്കാൻ പറ്റിയത് ഞങ്ങളെ ഒരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. പക്ഷേ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ സഹ കളിക്കാരായിരുന്ന പതിനൊന്ന് പേര് ഞങ്ങളുടെ കൂടെ ഇല്ല എന്നുള്ളൊരു ദുഃഖസത്യവും ഞങ്ങളുടെ മുന്നിലുണ്ട്. അവരുടെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇവിടെ മേയർ പറഞ്ഞു, ഇവിടെയുള്ള കോർപ്പറേഷനിലെ എല്ലാ കൗൺസിലർമാരും ഒറ്റക്കെട്ടായി ഈ ഒരു സ്വീകരണത്തിന് അരങ്ങൊരുക്കണമെന്ന് പറയുകയുണ്ടായിരുന്നു. ഒരുപക്ഷെ അവർക്ക് അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം അവരുടെ രക്ഷിതാക്കൾ ആരെങ്കിലും ഒരാൾ അന്നത്തെ സന്തോഷ് ട്രോഫി കണ്ടിരിക്കും. കാരണം അത്രത്തോളം ജനസമുദ്രമായിരുന്നു ഇവിടെ. കൊച്ചിയിൽ അന്ന് ഉണ്ടായിരുന്ന ഫുട്ബോൾ കളിക്കാരും അല്ലെങ്കിൽ ഫുട്ബോൾ കാണികൾക്കെല്ലാം ഈ ഫുട്ബോൾ കളി മിസ് ഒരിക്കലും നഷ്ടപ്പെടരുതെന്നുള്ള ചിന്ത അവരുടെ മനസ്സിലുള്ളത് കൊണ്ട് അവർ നേരത്തെ കൂട്ടി ഈ ഗ്രൗണ്ടിൽ വന്നിരുന്നു. അത് തന്നെയാണ് പത്തെഴുപതിനായിരം ആൾക്കാരെ ഉൾക്കൊള്ളിക്കൊണ്ട് ആ സ്റ്റേഡിയം നിറഞ്ഞിരുന്നായിരുന്നു. ഒരു പക്ഷേ നമ്മളെ ചരിത്രത്തിൻ്റെ ഭാഗമായതുകൊണ്ടായിരിക്കും ഞങ്ങളെ ഈ അമ്പത് വർഷത്തിന് ശേഷവും ഞങ്ങളെ ഈ സ്വീകരണത്തിന് കോർപ്പറേഷൻ വിളിച്ചതും ഞങ്ങളെ സ്വീകരണം ഒരുക്കിയതും. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ഹൃദ്യമായതാണ്. കാരണം എഴുപത് കഴി വയസ്സ് കഴിഞ്ഞ ഞങ്ങളെപ്പറ്റി ഇപ്പോഴെങ്കിലും ഓർത്തപ്പോൾ ഞങ്ങൾക്ക് അധികമായ അധികമായ സന്തോഷമുണ്ട്. കാരണം ഒരു കളിക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കളിയുടെ പരിധി എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വർഷമാണ്. അതിനുശേഷം അവനെ ആരും ഓർക്കാറില്ല. ഒരുപാട് അങ്ങനെ ഒരുപാട് കളിക്കാർ നമ്മുടെ വീട്ടിൽ വീട്ടിൽ പോയിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഈ ചരിത്രത്തിൻ്റെ ഭാഗമായതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഓർമ്മിക്കുന്നു. ആ ഒരു ഓർമ്മിക്കേണ്ട വലിയൊരു ദൃഷ്ടാന്തമാണ് ഇവിടെ ഈ ഒരു ജനസമൂഹത്തിൻ്റെ മുന്നിൽ വെച്ച് ഞങ്ങൾക്കിങ്ങനെ ആ ഉപഹാരങ്ങൾ തന്ന് സ്വീകരിച്ചത്. ഞങ്ങളുടെ നന്ദി എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഇത്തരം ഒരു സ്വീകരണം. കോർപ്പറേഷൻ ഞങ്ങളെ ഓർമ്മിക്കുന്നു, കൊച്ചിൻ കോർപ്പറേഷൻ ഞങ്ങളെ ഓർമ്മിക്കുന്നു എന്നുള്ളതും ഒരുപക്ഷേ ഈ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിട്ട് ഞങ്ങൾക്ക് ഇത് തീർന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങൾ ഈ പറയുന്ന മാതിരി ഫുട്ബോളിനെ വളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നു, ടൂർണമെൻറ്റ് നടത്തുന്നു. ഈ കുട്ടികൾക്ക് ഈ അമ്പത് വർഷത്തിന് മുന്നേ വിജയിച്ച ചരിത്ര കളിക്കാരെല്ലാം ആദരിക്കുന്ന ചടങ്ങ് കാണുമ്പോൾ അവർക്കും ഇങ്ങനെ ഈ ആദരവുകൾ എന്തെങ്കിലും വാ ഏറ്റുവാങ്ങാൻ പറ്റും എന്നുള്ള ധാരണയോടുകൂടി അവർ അവരുടെ കളിയുടെ പ്രോഗ്രാം പ്രോഗ്രാം കളികളെ മുന്നേറാനുള്ള ശ്രമം അവരുടെ ഭാഗത്തും ഉണ്ടാകുമെന്നൊരു യാതൊരു സംശയമില്ല. എല്ലാവരും എല്ലാതും കൊണ്ടും കൊച്ചിൻ കോർപ്പറേഷനെ എൻ്റെ ഹൃദയത്തെ ഭാഷയിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ എല്ലാവരും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.